ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to FA family. ഇന്ന് അടിപൊളി റെസിപ്പി മട്ടൻ ബിരിയാണി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന 1 കിലോ മട്ടൺ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തോർത്ത് ഒരു ബേസനിലിട്ട് 1.5 സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിലോട്ട് മല്ലിയില, ഒരു പച്ചമുളക്, കുറച്ച് പുതിനയില, ഇത്രയും ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടി ഐറ്റംസ്, അതായത് പെരിഞ്ചീരകവും കുരുമുളക് പൊടിയും ആഡ് ചെയ്തതിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ആഡ് ചെയ്ത് ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ മട്ടണിലോട്ട് ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്കും ഇനി നമുക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇതിന് കുറച്ചുകൂടെ നമ്മൾ കുരുമുളക് കുറച്ചുകൂടെ ഫ്ലേവറിന് വേണ്ടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈരും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ആയതിനു ശേഷം നമുക്ക് കുക്കറിലിട്ട് നമുക്കൊരു 6 വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു 2 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കൊരു 6-7 വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഒരു മസാല തയ്യാറാക്കാനാണ്. 3 സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇതൊന്ന് ആഡ് ചെയ്ത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ മട്ടൻ്റെ നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് ഒരു 3 സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ആഡ് ചെയ്യാം. ഇനി നമ്മളൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക. വലിയ തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് ആഡ് ചെയ്ത് നമ്മൾ സവാള നല്ലതുപോലെ സോഫ്റ്റായി വരണം. അതിന് ഞാനിപ്പോൾ ഒന്ന് എളുപ്പത്തിന് വേണ്ടി കുക്കറിലിട്ട് ഒരു 3, നമ്മൾ മട്ടൺ വേവിച്ചതുണ്ടല്ലോ, ആ മട്ടൺ ഒന്ന് മാറ്റിയതിന് ശേഷം അതിലിട്ട് ഒരു 3 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ? ഇനി നമുക്ക് അതിനകത്തോട്ട് ഇനി പൊടി ഐറ്റംസ് ആഡ് ചെയ്യാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ഉണ്ടല്ലോ, അത് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇനി നമ്മൾ മട്ടണിലോട്ട് സവാളയും നമ്മളെ പൊടി ഐറ്റംസൊക്കെ ഒന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം നല്ല ലോയിൽ വെച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പം നമ്മൾ മട്ടനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഈ ഗ്രേവി ഉണ്ടല്ലോ, നമ്മൾ മട്ടൺ മാറ്റിയിട്ടല്ലേ നമ്മൾ ഇത് ആഡ് ചെയ്ത ആ ഗ്രേവി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരണം.
ഇനി ആ ടൈമിൽ നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഇത് നമ്മൾ വെള്ളം ഊറ്റിയാണ് എടുക്കുന്നത്. അതിലോട്ട് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകം, വലിയ ജീരകം, ഇതിനാവശ്യമായ ഉപ്പ്, നമ്മളൊരു സ്പൂൺ വിനാഗിരിയും ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്യുന്നുണ്ട്. വിനാഗിരി ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ റൈസ് നല്ല തനി വെള്ളമായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയാണ്, ഒട്ടിപ്പോവാതിരിക്കാനാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നത്. ഇനി 2 പച്ചമുളകും കുറച്ച് പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ആ ടൈമിൽ നമുക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കാം. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ബിരിയാണിയാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മൾ റൈസൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. കണ്ടോ, നല്ല വെള്ള നിറത്തിലിരിക്കുന്നുണ്ടോ? നിങ്ങൾ തയ്യാറാക്കുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ വിനാഗിരിയും ആഡ് ചെയ്യാം. ഇനി നമുക്ക് ദം ചെയ്യാം. ആദ്യം മുകളിൽ കുറച്ച് നമ്മൾ മട്ടനും മസാലയൊക്കെ കൂടിയത് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് മുകളിൽ റൈസ് ആഡ് ചെയ്യാം. ഇനിയും മുകളിൽ മട്ടൺ ആഡ് ചെയ്യാം. നമ്മളിവിടെ 1 കിലോ റൈസാണ് തയ്യാറാക്കുന്നത്. അതിനകത്ത് നമ്മൾ 1 കിലോ മട്ടനും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ വീണ്ടും റൈസ് ആഡ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് നിരപ്പാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ മല്ലിയില, പുതിനയില ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരുക, അതും കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ചീരകമോ അല്ലെങ്കിൽ മസാലപ്പൊടിയൊക്കെ ഗരം മസാലയും ഇതിനകത്ത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് കുറച്ച് യെല്ലോ കളർ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ദം ചെയ്ത് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. റൈസും മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നും ഒട്ടയൊന്നും ചെയ്യാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി റെഡിയായി. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങൾ റെസിപ്പി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും. Thank you. അസ്സലാമു അലൈക്കും.